Let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ജസ്റ്റ് ഒരു ദിവസം ഒരു അരമണിക്കൂർ മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ പേയ്മെൻറ്റ് മെത്തേഡ്സിലേക്കും നമുക്ക് എമൗണ്ട് റിസീവ് ആവുന്ന നല്ലൊരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വളരെ നല്ലൊരു സൈറ്റാണ്, ഒത്തിരി നാളായിട്ടുള്ളൊരു സൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തത്തെ ജോലികളെന്ന് പറയുന്നത് പലതരത്തിലുള്ള ജോലികളുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ പരസ്യം കാണാം, ഒരു അഞ്ച് സെക്കൻഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൈസയായിട്ട് നമുക്ക് കിട്ടും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഒപ്പീനിയൻ ഷെയറിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, വീഡിയോസ് കാണലുണ്ട്, സ്ലൈഡ് ഉണ്ട്, അങ്ങനെ ഒത്തിരി type of different category of jobs അടങ്ങിയിട്ടുള്ള ഒരു സൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും പേരൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെലഗ്രാം പേജിലോട്ടായിരിക്കും പോകുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വെബ്സൈറ്റ് കാണാനായിട്ട് സാധിക്കും. അത് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് സൈൻ അപ്പ് ബോണസ് ആയിട്ട് റിസീവ് ആവുന്നതായിരിക്കും. ആ ടെലഗ്രാം പേജിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സൈനപ്പ് പ്രൊസീജിയറാണ് ആദ്യം വരുന്നത്. മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ ഒരു ത്രീ ലൈൻസ് കാണാനായിട്ട് സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾക്ക് പരസ്യമാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ ക്ലിക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയായിരിക്കും ആ ഒരു പരസ്യം കാണിച്ചു തരുന്നത്. എത്രയാണ് പൈസ എന്നുള്ളത് അവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് മാത്രമാണിത് വ്യൂ ചെയ്യേണ്ടത്. വ്യൂ ടാബിൽ ക്ലിക്ക് ചെയ്യുക, വേറൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അഞ്ച് സെക്കൻഡ് മാത്രം അതിൽ ജസ്റ്റ് സ്പെൻഡ് ചെയ്യുക. ബാക്ക് ഇതിലോട്ട് വരുവാണെങ്കിൽ ഈ ഒരു പൈസ നിങ്ങൾക്ക് അതിൻ്റെ വാലറ്റിലോട്ട് ക്രെഡിറ്റ് ആയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് എല്ലാതും വർക്ക് ആവുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രൊസീജിയേഴ്സും കാണാനായിട്ട് സാധിക്കും. ഓരോന്ന് വെച്ച് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി ഏതാണോ അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഇനി മുകളിൽ ത്രീ ലൈൻസിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ടാബ് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സൈറ്റ് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സെറ്റിംഗ്സ് ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് മൂന്ന് ഡോളർ ആകുമ്പോൾ മുതൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പല ഓപ്ഷൻസ് ഉണ്ട്, പലതിലും പല കട്ട് ഓഫ് ലിമിറ്റാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പേയ്പാലാണെങ്കിൽ അത്, അതല്ലെങ്കിൽ Airtm, Skrill, U P I, bank, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഇതിൻ്റെ അകത്ത് തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. സോ ഇതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് ആദ്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ പ്രൊസീജിയർ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിലത് കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലിമിറ്റ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഏത് മെത്തേഡ്സ് ത്രൂ വേണമെങ്കിലും വിഡ്രോ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ പരസ്യം കാണണമെങ്കിൽ അങ്ങനെ കാണാം, അതല്ലെങ്കിൽ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഒപ്പീനിയൻ ഷെയറിങ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ജോബ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ഫൈവ് ഡിഫറെൻറ്റ് കാറ്റഗറീസ് അടങ്ങിയിട്ടുള്ളൊരു സൈറ്റാണ്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.